അപ്പൊ ഞാൻ ഒരിക്കലും ഇങ്ങനെ ഞാനിങ്ങനെ വീട്ടിലായിരുന്ന സമയത്തൊന്നും ഈശോയോട് ഇങ്ങനെ പേഴ്സണലായിട്ട് എൻ്റെ തന്നെ വാക്കുകൾ അങ്ങനെ സംസാരിച്ച് എനിക്ക് ശീലമില്ല. അപ്പൊ നമ്മള് വീട്ടില് കൊന്തയിലും ബൈബിള് വായിക്കും, രാവിലെ കൊന്തയിലും അങ്ങനെ ഇങ്ങനെ ചൊല്ലി പഠിച്ച പ്രാർത്ഥനകൾ മാത്രമേ ഇങ്ങനെ ശീലിച്ചിട്ടുള്ളൂ. അപ്പൊ കുർബാനയ്ക്ക് പോകുമ്പോഴും നമ്മളിങ്ങനെ കുർബാന പുസ്തകം നോക്കി ഒരു വാക്കിന് പോലും ഇങ്ങനെ പല വിചാരപ്പെടാതെയൊക്കെ അങ്ങനെയൊക്കെ കുർബാന അങ്ങനെ അങ്ങനെയൊക്കെ കാണുമായിരുന്നു. പക്ഷെ ഈശോയോട് ഇങ്ങനെ വളരെ ലളിതമായിട്ട് സംസാരിക്കുന്ന ഒരു രീതിയെ പറ്റിയൊന്നും അന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കോൺവെന്റിൽ ചേർന്ന് ഫസ്റ്റ് ഇയർ ആയി, സെക്കൻഡ് ഇയർ ആയി. അപ്പൊ സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേക്കും എനിക്ക് തന്നെ എനിക്കൊരു ആന്തരിക സ്വാതന്ത്ര്യം ഇല്ലാത്ത പോലെ എനിക്കങ്ങ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പൊ പ്രാർത്ഥിക്കുന്ന കാര്യത്തിലാണെങ്കിലും അപ്പൊ ഞാൻ ഓർത്ത് ഇങ്ങനെ എങ്ങനെയാണാവോ മുന്നോട്ട് പോകുന്നത്, ഇത് ഇങ്ങനെ എന്തായി തീരും എന്നൊക്കെ ഞാൻ നോക്കിയിട്ട് എനിക്ക് എന്നിലേക്ക് നോക്കുമ്പോ ഇങ്ങനെ ഈശോയുടെ കൂടെ ജീവിക്കാൻ എനിക്ക് പറ്റുമോ, എനിക്കിത് പറ്റാതെ വരുമോ എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് സംശയങ്ങളൊക്കെ. അപ്പൊ എനിക്ക് അങ്ങനെ ഉള്ളിലൊരു സ്വസ്ഥത ഇല്ലാതായി. അപ്പൊ അങ്ങനെ ഇരിക്കെയാണ് ഞങ്ങളുടെ പോസ്റ്റുലൻസിലെ സിസ്റ്റർ, ഞങ്ങളുടെ ഇൻചാർജുള്ള ഒരു സിസ്റ്റർ ഇങ്ങനെ ഒരു ദിവസം എന്നോട് പറഞ്ഞു, കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ പുസ്തകങ്ങൾ വായിക്കണമെന്ന് പറഞ്ഞു. അപ്പോ ഒരുപാട് പുസ്തകങ്ങളുണ്ട് കൊച്ചുത്രേസ്യ പുണ്യവതിയെ പറ്റി. അപ്പൊ ഞാൻ അന്ന് ഞങ്ങളുടെ ലൈബ്രറിയിൽ ഉണ്ടായിരുന്ന ഒരു, ഇപ്പൊ നവമാലിക നമുക്ക് എല്ലാവർക്കും അറിയാം, കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ആത്മകഥ. അപ്പോ പിന്നെ ഒരുപാട് അന്തിമ വചസ്സുകള്, ഇങ്ങനെ സെലിന്റെ ചെറുപുഷ്പ സ്മരണകള്, ഇങ്ങനെ ഒരുപാട് ബുക്കുകളുണ്ട് കൊച്ചുത്രേസ്യ പുണ്യവതിയെ പറ്റി. അപ്പൊ ഞാൻ അതെല്ലാം ഇങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് വായിക്കാൻ തുടങ്ങി. അപ്പൊ അതിലെന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ച ഒരു ബുക്കാണ് ഒഴിഞ്ഞ കരങ്ങളോടെ. ആ ബുക്കിന്റെ പേരെങ്ങനെയാണ്, ഒഴിഞ്ഞ കരങ്ങളോടെ. അപ്പൊ അതിന്റെ കവർ പേജ് എന്ന് പറയുന്നത് ഇങ്ങനെ ഒഴിഞ്ഞ കരങ്ങൾ, അതാണ് അതിന്റെ ഫോട്ടോ. നമ്മൾ ഒരിക്കലും അത് മറക്കത്തില്ല. അപ്പൊ ആ പുസ്തകത്തിന്റെ ഒരു 115-ാമത്തെ പേജില് ഒരു സെന്റൻസ് അതെന്റെ ജീവിതത്തെ ആകെ ഇങ്ങനെ മാറ്റിമറിച്ചു. അതായത് പുണ്യവതി പറയാണ്, ഈ പുണ്യപൂർണത അടങ്ങിയിരിക്കുന്നത് നമ്മളിങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യതയിൽ ചെയ്ത് തീർക്കുന്നതിലല്ല, നമ്മൾ ചെറുതായിരിക്കുന്നതിലും നമ്മൾ ചെറുതായിരിക്കുന്ന അവസ്ഥ നമ്മൾ അംഗീകരിക്കുന്നതിലുമാണ്, ആ അവസ്ഥയെ ഈശോയ്ക്ക് സമർപ്പിക്കുന്നതിലുമാണ്. അപ്പൊ അതെനിക്ക് അതുവരെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന എല്ലാ സംശയങ്ങളെയും അസ്വസ്ഥതകളെയും മാറ്റിക്കളയുന്ന ഒരു വലിയ വാക്യമായി. അതായത് അതോടുകൂടി അപ്പൊ ഇങ്ങനെ ഒരു വഴിയുണ്ടെന്ന് ഇങ്ങനെ എനിക്കിങ്ങനെ ബോധ്യപ്പെടുകയാണ്. അപ്പൊ പിന്നെ ഞാനിങ്ങനെ കൊച്ചുത്രേസ്യ പുണ്യാളത്തെ പറ്റി പുണ്യവതി പറഞ്ഞ വാചകങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ ഒരുപാട് വായിച്ചു. അങ്ങനെ വായിച്ചതില് ഇപ്പൊ ഈ പുസ്തകത്തിൽ തന്നെയാണെങ്കിലും കൊച്ചുത്രേസ്യ പുണ്യാളത്തിന്റെ അനിയത്തിയായ സെലിനോട് പറയുന്നുണ്ട്, അതായത് നീ ജീവിതകാലം മുഴുവൻ ബലഹീനയായിരിക്കണമെന്നാണ് നല്ല ദൈവം ആഗ്രഹിക്കുന്നതെങ്കിൽ പിന്നെ നിനക്കെന്ത്, പിന്നെ നീ എന്തിനാണ് അതിൽ നീ അതിൽ വിഷമിക്കുന്നത്, നീ എന്തിനാണ് അതിൽ ടെൻസ്ഡ് ആവുന്നത്? അപ്പൊ ഈ വാക്കുകളൊക്കെ സെലിനെ ഒരുപാട് ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്കറിയാം, ഈ പുണ്യവതി 1873-ലാണ് ഫ്രാൻസിൽ ജനിക്കുന്നത്, 1897 മരിച്ചു. 24 വയസ്സ് വരെ ആകെ ജീവിച്ചിട്ടുള്ളൂ. അതിലെ 1858-ലാണ് മഠത്തിൽ ചേരുന്നതൊക്കെ. അപ്പൊ ഇത്രയും ചെറു പ്രായത്തിൽ ഈ കൊച്ചുത്രേസ്യ പുണ്യവതി കണ്ടെത്തിയ ഒരു വഴി, ഇപ്പൊ നമ്മൾ ആ വഴി അറിയപ്പെടുന്നത് കുറുക്ക് വഴി എന്നുള്ള പേരിലാണ്. ആധ്യാത്മിക ശിഷ്യത്വത്തിന്റെ വഴി എന്നൊക്കെയാണ് അത് അറിയപ്പെടുന്നത്. ഒരുപക്ഷെ നിങ്ങൾ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ പരിചയം ഉണ്ടാവും. അപ്പോ അതെനിക്ക് ഈ ഒരു വഴി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഈ കർമ്മല സഭയിലെ തന്നെ മറ്റൊരു വലിയ വിശുദ്ധയാണ് ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യ. അപ്പൊ അമ്മത്രേസ്യ എന്ന് പറയുന്നത് ഒരു കർമ്മല സഭയിലെ നവീകരണത്തിന് പരിശ്രമിച്ച ആളും ഒരുപാട് മഠങ്ങളെ 13ഓളം മഠങ്ങൾ സ്ഥാപിച്ചു. പിന്നെ ആന്തരിക ജീവിതത്തെ പറ്റി, ധ്യാനാത്മക ജീവിതത്തെ പറ്റിയൊക്കെ ഒരുപാട് ഇങ്ങനെ ഗ്രന്ഥങ്ങൾ എഴുതി അതേപ്പറ്റി ആധികാരികമായി പഠിപ്പിക്കുകയും പ്രാർത്ഥനയുടെ വേദപാരംഗതയായിട്ട് അറിയപ്പെടുകയും ചെയ്യുന്ന വിശുദ്ധയാണ് ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യ. അപ്പൊ ഈ കർമ്മല സഭയിൽ തന്നെയാണ് ഈ കൊച്ചുത്രേസ്യയും വളർന്നു വരുന്നത്. അപ്പൊ കൊച്ചുത്രേസ്യ പക്ഷേ കൊച്ചുത്രേസ്യയുടെ രീതി എന്റയർലി ഡിഫറെന്റ് ആയിരുന്നു. അതായത് കൊച്ചുത്രേസ്യ പറയുന്നതാണ്, അതായത് ഒരു തോട്ടത്തില് വലിയ പൂക്കള് ഉണ്ടാകുന്ന ചെടികളുണ്ട്, ചെറിയ പുഷ്പങ്ങള് കായ്ക്കുന്ന ചെടികളുണ്ട്. അപ്പൊ ഞാൻ ചെറുതാണ്, ഞാൻ ഈശോയുടെ ചെറു പുഷ്പമാണ്. അപ്പൊ കൊച്ചുത്രേസ്യ ഇങ്ങനെ ഏറ്റവും ചെറിയ ചെറിയ കാര്യങ്ങളിൽ അതിലേക്കായി കൊച്ചുത്രേസ്യയുടെ ഒരു ഫോക്കസ്. അപ്പോ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കൊച്ചുത്രേസ്യ ഒരുപാട് കാര്യങ്ങൾ വായിക്കുമായിരുന്നു ചെറുപ്പത്തിൽ. അപ്പൊ ഈ ജോവാൻ ഓഫ് ആർക്കിന്റെ ഒരു ചരിത്രമൊക്കെ കൊച്ചുത്രേസ്യയെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ഈ ജോവാൻ ഓഫ് ആർക്കിന്റെ ചരിത്രം വായിച്ചു കഴിയുമ്പോൾ കൊച്ചുത്രേസ്യ പറയുന്ന ഒരു ആഗ്രഹമാണ്, ഞാനും വലിയ കാര്യങ്ങൾക്ക് വേണ്ടി അങ്ങനെ വലിയ മഹിമ പ്രതാപത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ആളാന്ന് എനിക്ക് മനസ്സിലായി. അതായത് ഞാൻ വലിയ വിശുദ്ധിയാകുന്ന കൊച്ചുത്രേസ്യ അന്ന് ആദ്യമായിട്ട് ഇങ്ങനെ തീരുമാനിക്കുകയാണ്. അപ്പൊ എന്നിട്ട് കൊച്ചുത്രേസ്യ പറയാണ്, എനിക്ക് തന്നെ ഇതൊരിക്കലും പറ്റത്തില്ല, പക്ഷെ ദൈവം എന്നെ ദൈവത്തിലേക്ക് ഉയർത്തും. അപ്പൊ ഒരിക്കലും സ്വന്തം കഴിവിൽ ആശ്രയിക്കാതെ ദൈവം എന്നെ നയിക്കും, ഈശോ എന്നെ വളർത്തും എന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് കൊച്ചുത്രേസ്യയുടെ ജീവിതം മുഴുവൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ 1897 24-ാമത്തെ വയസ്സിൽ മരിക്കുന്നതിന് 2 വർഷം മുന്നെയാണ് കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഈശോയുടെ കരുണാർദ്ര സ്നേഹത്തിനുള്ള ഒരു ആത്മാർപ്പണം കൊച്ചുത്രേസ്യ നടത്തുന്നത്. അപ്പൊ അതിനെപ്പറ്റി കൊച്ചുത്രേസ്യ തന്റെ ആത്മകഥയിൽ പറയുന്ന ഒരു കാര്യമാണ്. അതായത് കൊച്ചുത്രേസ്യ ഒരുപാട് വിശുദ്ധരെ പറ്റി വായിച്ചിട്ടുണ്ട്. അതായത് മറ്റുള്ള പാപികളുടെ മേൽ വരാനിരിക്കുന്ന ശിക്ഷയൊക്കെ അത് ഏറ്റെടുത്ത് ഞങ്ങളുടെ മേലാക്കി കർത്താവിന്റെ നീതിയിൽ നിന്ന് ആ പാപികളെ രക്ഷിക്കാനൊക്കെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അതിനു വേണ്ടി പരിത്യാഗമൊക്കെ അനുഷ്ഠിക്കുകയും ചെയ്ത ഒരുപാട് വിശുദ്ധരെ പറ്റി കൊച്ചുത്രേസ്യ കേട്ടിട്ടുണ്ട്. അപ്പൊ കൊച്ചുത്രേസ്യ പറയാണ്, ദൈവത്തിന്റെ നീതിക്ക് മാത്രം മതിയോ ഇങ്ങനെ ഉള്ള ആത്മാക്കളെ? ഈശോയുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹം അത് ആരിലേക്ക് പോകും? അത് സ്വീകരിക്കാൻ ആരാണുള്ളത്? അപ്പൊ ആ സ്നേഹത്തിന് വലിയ ആത്മാക്കൾ വേണ്ടേ? അപ്പൊ ഞാൻ അങ്ങനെ ഒരാളായിരിക്കും. അതായത് ഈശോയുടെ സ്നേഹം സ്വീകരിച്ച് അത് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരാളായിട്ട് തീരുമെന്ന് കൊച്ചുത്രേസ്യ പറയണം. അങ്ങനെയാണ് ഈ കരുണാർദ്ര സ്നേഹത്തിനുള്ള ആത്മാർപ്പണം എന്ന കാര്യത്തിലേക്ക് കൊച്ചുത്രേസ്യ വളരുന്നത്. അപ്പോ ഇത് നമ്മളെ വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ, ഇന്നിപ്പോ നമ്മൾ ഈ പ്രെയർ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു ഇപ്പൊ 11 മണിക്ക് മീറ്റിംഗ് കഴിയും, പിന്നെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ കുർബാനയ്ക്കൊക്കെ ഒരുങ്ങി സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങും. നമ്മൾ രാവിലെ എണീക്കും, നമ്മുടെ ടൈം ടേബിൾ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും, കുർബാനയ്ക്ക് പോകും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതാണ് നമ്മൾ കുർബാനയ്ക്ക് ഒരുങ്ങുന്നു, നമ്മൾ ഭക്തിയായിട്ട് കുർബാനയെ പങ്കുകൊള്ളുന്നു, അങ്ങനെയൊക്കെയാണ് നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ കൊച്ചുത്രേസ്യയുടെ ഭാഷ പറയുകയാണെങ്കിൽ കൊച്ചുത്രേസ്യ പറയും, ഈശോ കുർബാനയിലെ ഈശോ തന്നെ എനിക്ക് ഈശോയെ തന്നെ എനിക്ക് തരാൻ വേണ്ടി ഈശോ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. രാവിലെ പ്രഭാതത്തിൽ ഞാൻ കണ്ണു തുറക്കുന്നത് കാണാൻ വേണ്ടി ഈശോ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ എല്ലാം ഈ ഈശോ ടേക്കിംഗ് ഈശോ ആണ് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്, ഞാനല്ല, ഈശോ ആണ് ഇതിനെല്ലാം ഇനിഷ്യേറ്റീവ് എടുക്കുന്ന അതാണ് കൊച്ചുത്രേസ്യയായി മറ്റ് വിശുദ്ധരും തമ്മിലുള്ള ഈ പെർസ്പെക്റ്റീവ്, ഈ വീക്ഷണത്തിലുള്ള വ്യത്യാസം. അപ്പൊ ഈ ഒരു ചിന്താഗതി എനിക്ക് ഭയങ്കരമായിട്ട് എന്റെ ജീവിതത്തെ ഭയങ്കര സ്വാധീനിച്ചു. അപ്പൊ ഇത്രയും വർഷം ഇപ്പൊ ഞാൻ ആ വ്രതം ചെയ്ത് 12 വർഷങ്ങളായി. അപ്പൊ ഈ ഉള്ള വർഷങ്ങളിലെല്ലാം എന്നെ ഒരുപാട് സഹായിക്കുകയും വളർത്തുകയും ചെയ്തിട്ടുള്ള ഒരു സ്പിരിച്വാലിറ്റിയാണ് കൊച്ചുത്രേസ്യ സ്പിരിച്വാലിറ്റി. അപ്പൊ.